പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്താണ് ഇന്ന് വൈകുന്നേരത്തിന് ചായക്ക് സ്നാക്സ് ഉണ്ടാവുക എന്ന് മനസ്സിലാലോചിച്ചിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ എപ്പോഴും കിട്ടണ ഒരു ഐറ്റമാണ് ഈ ഒരു avalnenachathu പറയുന്നത്. ഇതുപോലെ നനച്ചെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് കുറച്ച് പഴവും അതുപോലെ തന്നെ അവിലുണ്ടായാൽ തന്നെ നമുക്ക് ഈ ഒരു avalnenachathu ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അവിലാണ്. അവിൽ നമുക്ക് ഇതിപ്പോൾ മട്ടരീൻ്റെ അവിലാണ്, അല്ലാതെ നോർമലായിട്ടുള്ള വെള്ള അവിൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഏതാണെങ്കിലും കുഴപ്പമില്ല. ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഈ ഒരു മട്ടരീൻ്റെ അവിലിൽ നന്നായിട്ട് ആ ഒരു പൊടി ഉണ്ടാവുകയെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ആ ഒരു കറുപ്പ് കളറൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല രീതിക്ക് ഒരു 2-3 പ്രാവശ്യം നമുക്ക് വെള്ളം ഉപയോഗിച്ചതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ നല്ല രീതിക്ക് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴുകുമ്പോൾ തന്നെ കണ്ടില്ലേ, അതിലൊരു പൊടിയും ഒരു കളറും ഇങ്ങനെ അതിൽ നിന്ന് വിട്ട് വരും കേട്ടോ. അത് നമുക്ക് എന്തായാലും നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ വൈകുന്നേരം നമുക്ക് കിട്ടുന്ന ഒരു സ്നാക്സാണ് കേട്ടോ അത്. രാവിലെ നനച്ചിട്ട് ഒരു പ്ലേറ്റ് കഴിച്ചാൽ തന്നെ പിന്നെ വയറൊക്കെ ഫുള്ളായി നമുക്ക് കളിക്കാൻ പോകാനൊക്കെ ആ ഒരു പ്ലേറ്റ് ഫുള്ളായിട്ടുള്ള അവിലിൻ്റെ എനർജി മതി കേട്ടോ. അത്രത്തോളം നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ aval ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരവി വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഇട്ടാൽ ചിലർക്കൊക്കെ ഇത് കൂടുതലായിട്ട് തേങ്ങ ഇടുന്നതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ നമ്മളത് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരവിയതും കൂടി ഇട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും വരുന്ന പോലെ ഒന്ന് ആക്കി കൊടുത്ത ശേഷം ഇനി ഇതിലേക്കൊരു പഴം ഒന്ന് മുറിച്ചിടാം. ഞാനിവിടെ റോബസ്റ്റാണ് എടുത്തിരിക്കുന്നത്. റോബസ്റ്റ് അല്ലെങ്കിൽ ചെറുപഴം ഏതായാലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാലിപ്പൂവനോ പൂവമ്പഴോ നാടൻ പഴമോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പക്ഷേ നേന്ത്രപ്പഴം വേണ്ട, അതിടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചെറുപഴമോ റോബസ്റ്റോ ഏതെങ്കിലും ഒരു പഴം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ല ചൂട് സമയത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ അവിലൊക്കെ നനച്ച് നമുക്ക് പാലൊക്കെ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ ദേഹത്തിനൊക്കെ നല്ലൊരു തണുപ്പുമാണ്, നല്ലൊരു റിഫ്രഷ്മെൻറ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ പഴമൊക്കെ ഒന്ന് മുറിച്ച് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴം കൂടി മുറിച്ച് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്ത ശേഷം ഞാനിതവിടെ മിൽക്ക് മെയ്ഡാണ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും നമുക്ക് പഞ്ചസാര ആയാലും ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തതേ ഉള്ളൂ. മിൽക്ക് മെയ്ഡ് മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ പാൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ മിൽക്ക് മെയ്ഡിന് പകരം പഞ്ചസാരയാണെങ്കിൽ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു avalnenachathu റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു നേരത്തെ ഫുഡായിട്ടും ഇത് കഴിക്കാൻ പറ്റും. രാവിലെ ആണെങ്കിലും അതുപോലെ വൈകിട്ടാണെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്നാക്സും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ മിച്ചറും മുറുക്കൊക്കെ കൊടുക്കണതിന് പകരം ഈ ഒരു avalnenachathu ഒന്ന് കൊടുത്തു നോക്കുക. എന്തായാലും അവർക്ക് ഇതുപോലെയൊക്കെ കൊടുത്താൽ ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.